ഹായ് മോഹനേട്ടാ.
ഹായ്.
എന്താ പത്രം വായനയാ?
ആ, പേപ്പർ വായിച്ചോണ്ടിരിക്കുന്നു.
പിന്നെ?
കുറേ ആയല്ലോ കണ്ടിട്ട്.
കുറേ കണ്ടിട്ട്. ഞാൻ എന്നും ഇതിലെ പോകുമ്പോ വിചാരിക്കൂ ഇവിടെ ഒന്ന് കയറണം, നിങ്ങളെ മോളെ ഒന്ന് കാണണമായിരുന്നു. കുറേ ദിവസമായി അവളെ കണ്ടിട്ട്.
ആ, ശരി.
ഇവിടെ ഇല്ലേ?
ഇതിലെ പോകുമ്പോ അതിനെ ഇങ്ങോട്ട് നോക്കാതെ പോകുന്നോണ്ടല്ലേ ഈ പ്രശ്നം വരുന്നത്.
അതെ, തിരക്കായിരിക്കും, അന്നേരം ഓടും. മോളെവിടെ?
മോളെ, മോളെ, വാ.
ആ, ആരാ അച്ഛാ? ആ, സുമയാ.
മോളെ കാണാൻ.
ഹായ് സുമേ. കൊറേ നാളായല്ലോ നിന്നെ കണ്ടിട്ട്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ല വിശേഷം.
അതെ അല്ലേ? ഇന്ന് നേരത്തെ വന്ന്?
ഇന്ന് നേരത്തെ വന്നു.
അതെ അല്ലേ? എന്നാ ഇരിക്കടി, കുറച്ചു നേരം ഇരുന്ന് നമുക്ക് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോകാം. കൊറേ നാളായില്ലേ കണ്ടിട്ട്.
അതെ, അതെ. എന്നും ഞാൻ വിചാരിക്കേ, നിന്നെ കാണണം കാണണം.
അതെ അല്ലേ? ചായ എടുക്കട്ടെ?
വേണ്ട, വേണ്ട.
വേണ്ട, കഴിച്ചോ? കഴിച്ചു വരുവാ. പിന്നെ എന്തൊക്കെയാ പറയൂ?
പിന്നെ വീട്ടിലെ?
വീട്ടില് സുഖമായിട്ടിരിക്കുന്നു. മോള് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, അവള് പോയി. പിന്നെ പിള്ളേർ രണ്ടും പുറത്തല്ലേ? സുഖമായിട്ട് പോകുന്നു.
അതെ അല്ലേ?
കുഴപ്പമൊന്നുമില്ലടി.
മക്കൾക്ക് മരുമകൻ ജോലിയുണ്ടോ?
ആ, ജോലിയുണ്ട്, ജോലിയുണ്ട്. രണ്ടുപേർക്ക് ജോലിയുണ്ട്. അവര് സുഖമായിട്ട് പോകുന്നു. പിന്നെ ഞങ്ങള് രാവിലെ ഷോപ്പിൽ പോയി, ഞാൻ നേരത്തെ വന്നതാ.
ഹസ്ബൻഡോ?
ആ, ചേട്ടന് തിരുവമ്പാടിയുണ്ട്. എന്നെ കൊണ്ടാക്കിയിട്ട് പോയതാ. ഇന്ന് പിന്നെ പാർട്ടീന്റെ പരിപാടി ഉള്ളതുകൊണ്ട് വഴി ബ്ലോക്ക് ഉണ്ടേ. അപ്പൊ നേരത്തെ കൊണ്ടുവിട്ടു. 4 മണിക്ക് ശേഷം ബ്ലോക്കാ. അപ്പൊ അങ്ങനെ നേരത്തെ കൊണ്ടുവിട്ടു.
പിന്നെ വണ്ടി ഓടിക്കാനൊക്കെ നമുക്ക് ഭയങ്കര പ്രയാസമല്ലേ ഈ
അതെ, അതെ, വഴി റോഡ് പണി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാടി. അതുകൊണ്ട് ഞാൻ വണ്ടി എടുക്കലില്ല.
അതെയോ?
ഇപ്പൊ ഞങ്ങൾ ഒരു വണ്ടി
ഞാൻ എടുക്കും. എനിക്ക് പേടിയാ ഇങ്ങനെ ഈ പിന്നെ വലിയ വലിയ കല്ലുമ്മലേക്കൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി പോകുമ്പോ വണ്ടി വീഴുവോ മറിയോ എന്നൊക്കെ പേടിയാ. എന്നാലും ഞാൻ പോകും, ചെളിയാണെങ്കിലൊക്കെ. നമുക്ക് ഓരോ സ്ഥലത്ത് വേഗം എത്തണ്ടേ?
അതന്നെ, വണ്ടി ഉണ്ടെങ്കിൽ നമ്മുടേതായ ഇഷ്ടത്തിന് നമുക്ക് പോകാലോ.
അതെ, അതന്നെ.
അത് പഠിച്ചത് നന്നായി. സുഖമായിട്ട് പോയിക്കൂടെ?
പഠിച്ചത് നന്നായി.
പിന്നെ മക്കളൊക്കെ?
മക്കളൊക്കെ സുഖായിരിക്കുന്നു. മരുമോളുണ്ട് വീട്ടില്.
അതെല്ലേ? എങ്ങനെയുണ്ട്? എല്ലാം സഹായിക്കുവോ?
സഹായിക്കൊന്നുമില്ല. ഞാന് രാവിലെയൊക്കെ ഒരുക്കി വെച്ചൊക്കെയാ പോവാ. അവള് അവിടെ ഇരുന്ന് എന്റെ കിടന്നുറങ്ങും. ഒന്നും ചെയ്യൂല.
ഒരു വിഷമല്ലേ?
ഭയങ്കര വിഷമം.
സാരില്ലടി, എന്താന്നോ, നീ അതൊക്കെ ഒന്ന് നല്ലപോലെ പറഞ്ഞു കൊടുത്താൽ മതി.
ഞാൻ നല്ലപോലെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും അവക്കെല്ലാം മേശയിൽ എത്തിക്കണം.
എത്തിക്കണം.
ഞാൻ എന്നിട്ട് രാവിലെ എല്ലാം കഴിഞ്ഞാണ് ഞാൻ പോവുക.
പോകുന്നത്. ആ.
ഇവിടെ വരുമ്പോ പാത്രം
ഇപ്പൊ ഇവിടെ ജോലിക്ക് പോകുന്നില്ല അല്ലേ?
ഇല്ലില്ല, അവള് പോകുന്നില്ല. എന്താ അറിയില്ല, ജോലി പിന്നെ അവക്ക് വേറെ എന്തിലേക്കോ പോയിക്കൊണ്ടിരിക്കുന്ന, വേറെ എന്തിലേക്കോ ആണ് അവള് മാറണം.
അതുകൊണ്ടാ ഇപ്പൊ പോവാത്തെ.
സാലറി ഒക്കെ ഇപ്പം പോകുന്നതിന് സാലറി ഒക്കെ കുറവാണ്. മോൻ പോണുണ്ട്.
അതെ അല്ലേ? പിന്നെ നല്ലപോലൊക്കെ പറഞ്ഞു കൊടുക്കും സുമേ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുന്നത് അല്ലേ? മക്കളങ്ങനെ ആയാൽ നമുക്കൊരു വിഷമല്ലേ?
അതെ അതെ അതെ, ശരിയാ. നമ്മളെ മക്കൾക്കല്ലേ വിഷമാവും.
അതെ,
അതുകൊണ്ട് ഞാനൊന്നും മിണ്ടൂല.
നമ്മളെ മക്കളെ പോലെ കണ്ടിട്ട് നല്ലപോലെ എല്ലാ കാണും.
ആ, ഞാൻ എന്റെ മോളെ പോലെ തന്നെയാ.
നമുക്ക് പിന്നെ നിന്നെ പിന്നെ പണ്ടേ അറിയുന്നത് കൊണ്ട് അല്ലേ ആർക്കൊരു ആ കേറി വരുന്ന മക്കൾ നല്ലതാണെങ്കിൽ പിന്നെ നമുക്ക് ആ വീടിന് ഐശ്വര്യമാടി.
ശരിയാ, ഞാനൊന്നും പറയാനൊന്നും പോകുന്നില്ല. പിന്നെ ആ വീടിന് ഐശ്വര്യ.
അല്ലേ അച്ഛാ? അങ്ങനെയല്ലേ?
അതാണ് അതിൻ്റെ ശരി.
ആ കേറി വരുന്ന പെൺകുട്ടികള് അല്ലേ
എന്താ മോനേട്ടൊന്നും മിണ്ടാത്തെ, പറയാത്തെ?
അല്ല, നമ്മളിപ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്.
നമ്മുടെ കൂടെ കൂട്.
എന്റെ കാര്യം അറിയാലോ.
ഒരു കുട്ടി, അതെ, ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മളെ കുട്ടീനെ പോലെ നോക്കുക എന്നുള്ളതാണ് അതിൻ്റെ
അതെ.
അതെ, നമുക്ക്
ശരിയായ വശം.
ആ ഞങ്ങളുടെ കാര്യം പിന്നെ അച്ഛനോട്.
ഉള്ള പെൺകുട്ടികള് വേറെ ആർക്കും വരുന്ന പെൺകുട്ടികൾ നമ്മളതും അല്ലേ,
ആ
അതെ
അങ്ങനെയല്ലേ പറയുന്നേ?
ആ
സുമേ, ഞങ്ങളുടെ കാര്യം പിന്നെ അച്ഛനറിയാം അല്ലേ? നമ്മുടെ മക്കളുടെ കാര്യം അറിയത്തില്ലേ?
പിന്നെ അതാണ് അതിൻ്റെ ശരി.
ഉം.
അതെ അതെ.
ഞങ്ങൾക്ക് അങ്ങനെ കൊച്ചു വന്നത് കൊണ്ട് ഉയർച്ചാന്നല്ലാതെ, അതെ, ഉയർച്ചാന്നല്ലാതെ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ട് അല്ലേ?
നിങ്ങളീ നല്ലൊരു കുടുംബമായിട്ടല്ലേ, എനിക്കറിയാം. ഉം.
അതെ,
കൊച്ചു കയറി വന്നപ്പോ ഉയർച്ചയേ ഉള്ളടി, സുഖമായിട്ട് പോകുന്നു.
അതെല്ലേ. ആ ചില പെൺകുട്ടികൾ അങ്ങനെയാ.
അതെ.
ചില പെൺകുട്ടികൾ കയറി വന്നാ ഐശ്വര്യം ഉണ്ടാകും.
ഉം.
അത് പറയുന്നത് കാര്യാട്ടോ.
പിന്നെ നമ്മുടെ മക്കള്,
ചിലത് നമ്മുടെ അത് ഓരോരോ മൈൻഡ് പോലെ ഇരിക്കും.
അതെ, പിന്നെ എന്താണെന്നറിയാവോ, കയറി വരുന്ന മക്കളെ നമ്മുടെ മക്കളെ പോലെ നോക്കിയാൽ മാത്രമേ നമ്മുടെ മക്കള് ചെല്ലുന്നിടത്ത് അവർക്കും ഒരു സുഖം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, ചെല്ലുന്നിടത്ത് അവർക്ക് ഒരു സുഖം ഉണ്ടാവുള്ളൂ. അതെ അതെ
അങ്ങനെയാണ് അതിൻ്റെ ശരി.
അങ്ങനെയല്ലേ നമ്മള്? ആ അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു വേറെ ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരു പെണ്ണാന്നും പറഞ്ഞിട്ട് നമ്മൾ നോക്കാതിരുന്നാൽ
അതെ അതെ അതെ. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അതെ അതെ, ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം. ഇപ്പൊ സാധാരണ കണ്ടുവരുന്നേ അങ്ങനെ തന്നെയൊക്കെയാണ്.
എന്റെ മോൻ ആദ്യം പറയായിരുന്നു, ഓ അമ്മേന്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ.
അയ്യോടാ, എന്നിട്ട് അപ്പൊ നിനക്ക് വിഷമാകിയല്ലേടി?
ഞാൻ ഓ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഞാൻ പറയാ കൊണ്ടുപോ നോക്കടാ.
ആ ആ
ആ ഏതായാലും കല്യാണം കഴിക്കാം, ഏതായാലും കല്യാണം കഴിച്ച് കൊണ്ടുപോന്നു.
ആ
എന്നിട്ടോ അമ്മയുടെ അടുത്ത് ഒരു തെറ്റുമില്ല അവൻ.
ഇല്ല, അവനറിയാം.
അവനറിയാം.
അത് മക്കള് വെറുതെ പറയുന്നാടി നിന്നെ
അതുകൊണ്ട് എന്നെ കണ്ടാ ഭയങ്കര ഇതായി പോന്നൂല. ഞാനിപ്പോ മരുമക്കളോട് പിന്നെ എന്താ പോര് കാണിച്ച് നിക്കൂന്നൊക്കെ എന്നെ കണ്ടാ തോന്നൂലേ?
ഉം.
അതുപോലെ അല്ല ട്ടോ എന്റെ മനസ്സ്.
ഏയ്, കണ്ടാ തോന്നിയല്ലേടി? കണ്ടാലും തോന്നൂല. നമുക്ക് നേരത്തെ അറിയുന്നത് കൊണ്ട് നമുക്ക് ഒരാളെ കാണുമ്പോ അറിയാം എത്രയ്ക്ക് എത്ര ഉണ്ട് എന്നുള്ളത് അല്ലേ?
ഉം, അതെ.
അതാണ് അതിൻ്റെ.
ഉം.
അത് ഞാന് സോഫ്റ്റ് ആയി ഒന്ന്.
ഇപ്പോൾ അങ്ങനെ കണ്ടാൽ തോന്നുകയാണെങ്കിൽ
ഉം.
ഈ വർത്തമാനത്തിൽ തന്നെ അങ്ങനെ തോന്നുന്നില്ല.
അതെ, തോന്നിയല്ല. പക്ഷെ എന്ത് ചെയ്യാൻ, മരുമക്കൾ എന്ത് ചെയ്യാൻ ചോദിക്കുമ്പോ തന്നെ അവര് ആ രീതിയിലായിരിക്കല്ല നമ്മളോട് പറയുന്നത്.
അത് നിങ്ങളെ നല്ലൊരു മനസ്സുകൊണ്ടാട്ടോ പറയുന്നത്.
ആ,
ആ രീതിക്കായിരിക്കല അല്ലേ?
എന്നാ ശരി.
പോവാടി.
ഈ പിന്നെ ചോറും കറിയൊക്കെ വെക്കണം രാത്രിക്കത്തേക്ക്.
ആ ആ, കുറച്ച് കഴിഞ്ഞിട്ട് പോകാടി സുബേ, കുറച്ച് കഴിഞ്ഞിട്ട് പോകാടി.
എന്തല്ലോ. അയ്യോടോ, സന്ധ്യ.
സന്ധ്യ ആകൂല, നേരം വൈകൂലേ. എന്നാ ആയിക്കോട്ടെ, ഇടയ്ക്ക് വരണം കേട്ടോ.
ഓ മോനേട്ടാ, ഞാൻ പോയിട്ടോ.
Okay okay.
ഞാൻ ലീവുള്ളപ്പോക്കെ നീ ഇവിടെ ചോദിച്ചാ മതി ഞാൻ അവിടെ ഉണ്ടോന്നുള്ളത് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ബൈ ബൈ പറയടി.
Bye bye bye.
ശരിയാ.
Tata, bye bye. ആഹാ, ഇതാരാ?
ആ,
അറിയാത്ത ഒരാളൊരു വയസ്സ്.
നീ അറിയില്ലായിരുന്നോ? അച്ചമ്മയാടി, ഇവിടുത്തെ അച്ചമ്മയാടി. ആണല്ലേ? ആ, ഇതെന്റെ കൂട്ടുകാരത്തി അമ്മ.
അതെ.
അവൾ എന്നെ കാണാൻ വേണ്ടി വന്നായിരുന്നു.
അപ്പൊ അതിൽ കൂടാനായി.
അമ്മയെ അപ്പുറത്തായിരുന്നു, പറമ്പിലായിരുന്നു, അതാ കാണാതിരുന്നത്.
ആ, ശരി.
പിന്നെ എന്നാ പിന്നെ ശരി കേട്ടോ, ബൈ. പിന്നെ വരണേ.
ഓക്കെ.
ശരി ശരി.